ഈ വർഷത്തെ ഹജ്ജ് നിർവഹിക്കുന്നതിനു വേണ്ടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ കേരളത്തിൽ നിന്നുമുള്ള മുഴുവൻ ഹജ്ജ് തീർത്ഥാടകരും മക്കയിലെത്തി. തീർത്ഥാടകർക്ക് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള മലയാളി സന്നദ്ധ പ്രവർത്തകർ മക്കയിൽ ഊഷ്മള സ്വീകരണം നൽകി.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ കേരളത്തിൽ നിന്നുള്ള അവസാനത്തെ ഹജ്ജ് തീർത്ഥാടക സംഘം ഇന്ന് രാവിലെ ജിദ്ദ ഹജ്ജ് ടെർമിനലെത്തി. കണ്ണൂരിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള അവസാനത്തെ ഹജ്ജ് വിമാനത്തിൽ 322 തീർത്ഥാടകരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ മക്കയിലെ താമസ കേന്ദ്രത്തിലെത്തിയവർക്ക് മക്കയിലെ KMCC അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ ഊഷ്മള സ്വീകരണം നൽകി. കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നീ എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി 18,201 തീർത്ഥാടകരാണ് മക്കയിലെത്തിയത്. ഇതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള 106 തീർത്ഥാടകരും ലക്ഷദ്വീപിൽ നിന്നുള്ള 93 തീർത്ഥാടകരും ഉൾപ്പെടും. ഇതോടെ കേരളത്തിൽ നിന്നുള്ള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ മുഴുവൻ ഹജ്ജ് തീർത്ഥാടകരും മക്കയിലെത്തി. സുൽഫീക്കർ ഒതായി, അമൃത news, Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.